ഹലോ, എഡിറ്ററല്ലേ? ഒന്ന് കൊടുക്കാം. ഹോട്ട് ന്യൂസ് ആണ്.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ?
എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയതിന്റെ ഉദ്ദേശം? ഹലോ,
സനയാണോ ഇത്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ. പേരൊന്ന് പറഞ്ഞേ.
എന്റെ പേരോ?
ആ.
എപ്പോഴാ തുടങ്ങിയത്?
ഇങ്ങോട്ട് വിളിച്ചിട്ട് പേര് ചോദിക്കണ എന്തിനാ?
അതെന്ത് ആറ്റിറ്റ്യൂഡാണത്?
അല്ല, എനിക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിട്ടായിരുന്നേ.
ആശുപത്രിയിൽ ഒന്നും കാണിക്കായിരുന്നില്ലേ?
ഞാൻ സനയാണ്. അനസൊക്കെ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുസ്ലിം എത്ര നാളായിട്ട് അവനുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്?
കാള വാല് പൊക്കണ കണ്ടപ്പോഴേ മനസ്സിലായി സൂക്കട് എന്താണെന്ന്.
7 വർഷം.
അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ തന്നെ 4 വർഷമായിട്ട് റിലേഷനിലാണല്ലോ.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ആര്?
ഞാനുമായിട്ട്.
അല്ല, ഏത് സനയാ?
നിങ്ങളാരെ?
സന എന്ന് പറയുന്ന മറ്റേ ക്യൂൺ ഓഫ് ഏഞ്ചൽസിൽ പഠിക്കുന്ന കുട്ടിയാണോ? സന എന്ന് പറയുന്ന ഒരു കേസുള്ളത് 16 വയസ്സാണ് ഒരു കുട്ടിയുണ്ടല്ലോ.
ഈ 12 വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി 13 വർഷമായിട്ട് പ്രേമിക്കുന്നത്?
ക്യൂൺ ഓഫ് ഏഞ്ചൽസിൽ പഠിക്കുന്ന
16 വയസ്സായുള്ള.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
ഒരു മിനിറ്റ്.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
വർഷമായിട്ട് 4 വർഷമായിട്ട് ഞാൻ റിലേഷനിലാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇത്ര നാള് മറ്റേ എന്താ പറഞ്ഞ വിശ്വാസത്തിന്റെ നിറ കൂടായിരുന്നു.
പിന്നെ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, ഇവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
ആ കുടമൊക്കെ ഇപ്പൊ ഉടഞ്ഞു പൊട്ടി, മനസ്സിലായോ?
സ്വാഭാവികം.
ഇപ്പോഴാ ഞാൻ അറിയുന്ന നിങ്ങൾ തമ്മിൽ റിലേഷനിലായിരുന്നു എന്ന്.
ഇവളിത് എന്ത് ഭാവിച്ചാ?
എനിക്ക് അനസൊക്കെ ഇല്ലാതെ പറ്റത്തില്ല.
നീ സൂക്ഷിച്ചു, നിന്റെ ചുറ്റും കുടുക്കുകളാ.
എന്റെ വീട്ടിൽ വരെ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്.
ഇവളുടെ മുട്ടുകാര് പലതവണ എന്റെ അച്ഛൻ തല്ലി ഒടിച്ചതാണ്.
അല്ല, വിവരമുള്ളവനായിരുന്നു നാട്ടുകാർ പറയുന്നത്.
എന്നിട്ട് ഒരു പറഞ്ഞാണ് നല്ലതിനല്ല മോളൂട്ടി, നല്ലതിനല്ല മോളൂട്ടി എന്ന്.
സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
എല്ലാ വീക്കെൻഡിലും പെട്ടിയും പാക്ക് ചെയ്ത് ഇവനെ കാണാനെന്ന് പറഞ്ഞ് എറണാകുളത്തോട്ട് പോകും.
കൊറേ കാലമായി ഞാൻ ഈ പണി നിർത്തിയിട്ട്.
എന്റെ കർത്താവ് ഈശോ മിശിഹായേ, ഈ കുരുത്തം കെട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയല്ലോ.
എറണാകുളത്ത് ആരെ കാണാൻ പോകും?
തല ഞാൻ അർത്തെടുക്കും.
ഇവ ഇടക്കിടക്ക് എറണാകുളത്തോട്ട് മുങ്ങുന്നുണ്ടോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എറണാകുളത്ത് അനസ് നിങ്ങളെ കാണാൻ വരുമായിരുന്നു.
ആ,
അതും കാര്യമായിട്ട്.
ഞങ്ങൾ തമ്മില് സ്ഥിരം കാണുന്ന.
ഞാനൊരു കാര്യം പറയട്ടെ, 12 മണിക്ക് ശേഷം അവൻ സ്വിച്ച് ഓഫ് ആവാറുണ്ടോ?
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.
എടാ, അവൻ ഉറക്കം വന്നിട്ട് പോണല്ല, അവൻ സിം മാറ്റി ഇടുന്നതാണ്.
അയ്യോ, ഈ കൊച്ചിനെല്ലാം അറിയാം.
ഇവളെ വിളിക്കുന്ന വേറൊരു നമ്പറുണ്ട്.
പൊന്നു മോളെ, ഇപ്പൊ എന്താ വേണ്ടത് എനിക്ക്?
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയുമ്പോഴുണ്ടല്ലോ. ഓ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ.
നിങ്ങൾക്ക് ഒഴിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ? എന്റെ കല്യാണം ഉറപ്പിച്ചത് അനസിക്കയായിട്ട്.
ഇപ്പൊ കിട്ടൂടാ.
ഒരു കാര്യം പോയി ചാവാൻ പറ.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
ഹലോ, ഒരു സോനാന്നും പറഞ്ഞിട്ട് ഒരു കോളെന്ന് എനിക്ക് നമ്പർ വന്നിട്ട് ഇക്കായി അവളായിട്ട് 4 വർഷത്തെ റിലേഷൻഷിപ്പിലാണ്, എറണാകുളത്തൊക്കെ ആണെന്നൊക്കെ പറഞ്ഞൊരു ഇത് വന്ന്. ഇത് ആരൊക്കെ സംസാരിക്കുന്നത് എന്റെ അടുത്ത്?
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. പൊളിഞ്ഞ ചമ്മിപ്പോയി.
അനസ് പോയോ?
അനസ് പോയി. അനസ് കോള് കട്ട് ചെയ്ത് പോയി.
ഞാൻ ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി. Hello my dear wrong നമ്പറിൽ നിന്ന് അഞ്ജലിയും മനീഷയുമാണ്. ഇത് അനസ് പറഞ്ഞിട്ട് വിളിക്കുന്നതാണേ.
അവിഹിത എന്ന് പറഞ്ഞാ മതി, ഏതോ ഒരു സനയുടെ പേര് പറഞ്ഞാ മതി.
ഐഡിയ ഞങ്ങളുടേതല്ല.
അതെ.
എന്തു പറ്റിയതാ?
ഒരു ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്തതാ, കേട്ടിട്ടില്ലേ? An idea can change your life.
നെഞ്ചിനുള്ളിൽ പാറി വീണു പിന്നെയും ഈ വഴി.
ഓരോരോ നിലവിലും വന്നു അനുദിനം മായാതെ എന്നെ തേടി.